P S സിയുടെ പാറ്റേൺ മാറി, പക്ഷെ പുതിയ പാറ്റേണിൽ പഠിക്കാനാണ് എളുപ്പം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനും പാറ്റേൺ മനസ്സിലാക്കാനും വളരെ എളുപ്പമാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് പി എസ് സി അടുത്ത കാലത്ത് ചോദിക്കുന്ന റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ, അതായത് ഇന്നലെ കഴിഞ്ഞ യു പി സ്കൂൾ അസിസ്റ്റന്റ് അടക്കമുള്ള പരീക്ഷകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ എവിടെ നിന്നാണ് പി എസ് സി അടിച്ചു മാറ്റുന്നത് എന്ന് വിത്ത് പ്രൂഫ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because നിങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്ന ആ ഒരു യാത്ര, ഒരു ഗവൺമെന്റ് ഉദ്യോഗം എന്ന് പറയുന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. Because source കണ്ടെത്തി കഴിഞ്ഞാൽ അത് വെച്ച് പഠിച്ച് നമുക്ക് റാങ്ക് ഉറപ്പാണ്. Because എവിടുന്നാണ് ചോദ്യം വരുന്നത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈസി ആണല്ലോ, പിന്നെ ആ സോഴ്സ് അങ്ങ് പഠിച്ചു പോയാൽ മതി. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി കാണുക. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള affordable batches, secretariat assistant, C P O, W C P O, L D C ബാച്ചസിലൊക്കെ, K S ബാച്ചസിലും ഈ സ്ട്രാറ്റജി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് തന്നെ ഏറ്റവും അധികം റാങ്ക് ഹോൾഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റിക്ക് സാധിച്ചത്. സോ കമന്റ് സെക്ഷനിൽ നമ്പർ കോൺടാക്ട് ചെയ്യാൻ, മെന്റേഴ്സുമായിട്ട് സംസാരിക്കാം, നിങ്ങൾക്ക് ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തരുന്ന നോട്ട്സ് നിങ്ങൾക്ക് പുറത്ത് എവിടെയും കിട്ടില്ല, അത്രയ്ക്ക് റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള നോട്ട്സ് ആണ്. ഈ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ഈ നോട്ട്സ് മാത്രമല്ല, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, സാധ്യതാ ചോദ്യങ്ങൾ, മോക്ക് ടെസ്റ്റുകൾ, ഇത്തരത്തിലുള്ള പി ഡി എഫ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ഫാമിലിയിലാണ് കിട്ടുക. ടെലിഗ്രാം കമ്മ്യൂണിറ്റിയുടെ ലിങ്കും ഞാൻ നമ്മുടെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ മാർക്കും റാങ്കും ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളൊരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്കാണ് ഈ വീഡിയോ ഏറ്റവും അധികം യൂസ് ആവുക. Because നിങ്ങളുടെ കയ്യിൽ സമയം എന്ന് പറയുന്ന ഒരു കമ്മോഡിറ്റി വളരെ കുറവാണ്. കുറച്ച് സമയം മാത്രമാണ് പഠനത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലുള്ളത്. ആ സമയം കൃത്യമായി ശാസ്ത്രീയമായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താൻ സാധിക്കും. സോ നിങ്ങളെയും കൂടെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ഇന്നലെ കഴിഞ്ഞ പരീക്ഷ, ലൈ യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെ പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ ഒരു ചോദ്യം നോക്കാം. ഈ ചോദ്യം എന്താണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാല ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല എന്നുള്ളതാണ് ചോദ്യം. വർഷം വെച്ച് നമ്മൾ കണക്ട് ചെയ്ത് ബനാറസ് ഹിന്ദു സർവകലാശാല ഓപ്ഷൻ ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താം. പക്ഷെ എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Combined Defence Service C D S എന്ന് പറയുന്ന യു പി എസ് സി നടത്തുന്ന ഒരു പരീക്ഷയുണ്ട്. ഞാൻ പല പ്രാവശ്യം ഈ പരീക്ഷ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ചോദ്യം കണ്ടപ്പോൾ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി അത് ആ ചോദ്യ പേപ്പറിൽ നിന്നുള്ള ചോദ്യമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുക, സിവിൽ സർവീസസ് അല്ലെങ്കിൽ സി ഡി എസ് അല്ലെങ്കിൽ സി എ പി എഫ് പോലെയുള്ള യു പി എസ് സി നടത്തുന്ന പരീക്ഷകളിൽ നിന്നാണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുന്നത്.
അപ്പൊ ഇത് അവിടുന്ന് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് മാത്രമല്ല, ഇനി എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായി പി എസ് സി അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ സിവിൽ സർവീസസ് പരീക്ഷയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതൊക്കെ പ്രൂവ് ചെയ്ത് ഞാൻ മുമ്പ് കാണിച്ചു തരാം. അപ്പൊ അതിനു മുമ്പായിട്ട് പല സ്റ്റുഡൻസും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഒരു ബാച്ചിന്റെ പെർസ്പെക്റ്റീവിൽ പഠിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടി അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ പരീക്ഷ എന്നാണോ അതുവരെ, ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിനൊക്കെ ആണെങ്കിലും എക്സാം എന്നാണോ അതുവരെ അൺലിമിറ്റഡ് വാലിഡിറ്റിയിലാണ് നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നത്. കെ എസിന്റെ ബാച്ചസ് ഉണ്ട്, K S secretariat combo batch ഉണ്ട്, ഇനി വരാൻ പോകുന്ന C P O W C P O പരീക്ഷകൾ നിങ്ങളെ തയ്യാറെടുക്കുന്ന ബാച്ചസ് ഉണ്ട്, ഇപ്പൊ നടക്കുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് നിങ്ങളെ സജ്ജരാകുന്ന ബാച്ചസ് ഉണ്ട്. ഈ ബാച്ചസിലെല്ലാം ഇത്തരത്തിൽ ചോദ്യങ്ങളുടെ സോഴ്സ് കണ്ടെത്തി അത് വെച്ച് നിങ്ങളെ ട്രെയിൻ ചെയ്യുന്ന സ്പെഷ്യൽ സെഷൻസ് ആണുള്ളത്. ഞങ്ങളുടെ റിസർച്ച് ടീം ഇതിനായി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ആണെങ്കിലും ഡബ്ല്യു സി പി ഒയുടെ ചോദ്യങ്ങളാണെങ്കിലും ഒക്കെ ഞങ്ങൾക്ക് ധാരാളം പ്രെഡിക്ട് ചെയ്യാൻ പറ്റിയത്. അതൊക്കെ വിത്ത് പ്രൂഫ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാര്യം ക്വസ്റ്റ്യൻ പ്രെഡിക്ഷൻ അത്ര റിസർച്ച് ചെയ്ത് ചെയ്യേണ്ടുന്ന ഒരു ടാസ്ക് തന്നെയാണ്. ഞങ്ങൾ റിസർച്ച് ടീം അതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ക്ലിയർ ആവും. നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടുത്ത കാലത്ത് പി എസ് സി ചോദിച്ച ഒരു ഒരു ഡിഫിക്കൽട്ട് ചോദ്യമാണ്, അതല്ല വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണെന്നാണ് ഇത് പറയുന്നത്. ചോദ്യം എന്താ? മണ്ടനപ്പള്ളി ആന്ധ്രാപ്രദേശിലെ സ്ഥലമാണ്, വെല്ലൂരിനടുത്തുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിനെ സംബന്ധിച്ച് നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ യഥാർത്ഥ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ആണ്. കാര്യം രവീന്ദ്രനാഥ് ടാഗോർ നാഷണൽ ആന്തം ബംഗാളി ഭാഷയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഇത് ഉത്തരം എ ആണ്. ഈ ചോദ്യം ഇവിടുന്ന് വന്നതെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ക്ലിയർ ചെയ്ത സിവിൽ സർവീസിന്റെ ഒരു പ്രിലിംസ് പരീക്ഷയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിവിൽ സർവീസ് പ്രിലിംസ് എക്സാമിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ ഈ ചോദ്യവും പി എസ് സിയിൽ കണ്ടപ്പം കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാര്യം എന്തുകൊണ്ടാ? നയൻറ്റീൻ എയ്റ്റീസ് മുതലുള്ള യു പി എസ് സി ചോദ്യങ്ങളെല്ലാം നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. കാര്യം അതിനുശേഷമുള്ള ചോദ്യങ്ങളിൽ നിന്നാണ് പി എസ് സി ഇത്തരത്തിൽ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും കെ എസിനകത്താണെങ്കിലും plus two level, L D C level, degree level, എല്ലാ ലെവൽ ഓഫ് എക്സാംസിനും ഇത്തരത്തിൽ ചോദ്യങ്ങൾ, അതും നിസാര ചോദ്യങ്ങൾ, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിവിൽ സർവീസ് പ്രിലിംസിലെ ചോദ്യമാണിത്. നമ്മൾ നേരത്തെ സി ഡി എസ് എന്നാണ് ചോദിച്ചത്, ഇതിപ്പോ സിവിൽ സർവീസ് എന്നാണ് ചോദിച്ചതന്നേ ഉള്ളൂ. ചോദ്യം കണ്ടോ? With reference to Mandanapalle of Andhra Pradesh, which of the following statement is correct? ഇതിന്റെ ആൻസർ സി, സെയിം ചോദ്യം സെയിം ഉത്തരം. കാര്യം തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഭാഗമായി ഇദ്ദേഹം വെല്ലൂരിനടുത്തുള്ള ഇവിടെ പോകുന്നുണ്ട്. അപ്പം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നുള്ള പേരാണ് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അയ്യോ ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കണം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. യു പി എസ് സി ചോദ്യങ്ങൾ നമുക്ക് ഇഷ്ടംപോലെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നയൻറ്റീൻ എയ്റ്റീസ് മുതലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അതിന് ആൻസർ കീയും കൂടെ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരവും മാർക്കും റാങ്കും മറ്റൊരു തലത്തിലേക്ക് ഉയരും. ഇപ്പൊ ഞങ്ങളുടെ ബാച്ചസിലും വീക്കിലി ഒരു സെഷൻ ഞാൻ എടുക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. ഇത്തരത്തിലുള്ള ട്രെൻഡിങ് ചോദ്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, U P S C technical implement ചെയ്യുക, അതിനോടൊപ്പം തന്നെ യു പി എസ് സി ചോദ്യപേപ്പർ ചർച്ച ചെയ്യുക. തുടക്കത്തിൽ ഞാൻ കുറെ എന്താ പറയാ വിമർശനം ഏറ്റുവാങ്ങിയൊരു പ്രോജക്റ്റ് ആയിരുന്നു അത്. എന്തിനാണ് പി എസ് സി പഠിപ്പിക്കുന്നതിന് യു പി എസ് സി ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തതെന്ന് എന്റെ ബാച്ചിലെ സ്റ്റുഡൻസ് തന്നെ ചോദിച്ചിരുന്നു.
ഒന്ന് രണ്ട് എക്സാംസ് കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ അതിന്റെ കാര്യം മനസ്സിലായി. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മാറ്റം വരുത്തി എങ്ങനെയാണ് പി എസ് സി ചോദിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അവർക്കിപ്പം കംപ്ലൈന്റ് ഒന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പം ക്ലാസ് എടുക്കുമ്പോൾ ആരും ഒന്നും മിണ്ടാറില്ല. പൂർണ്ണ എന്താ പറയാ അറ്റൻഷനോട് ക്ലാസ്സിൽ ഇരിക്കാറുണ്ട്. കാര്യം ഇതുവഴിയാണ് നമ്മൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത്. കാര്യം പി എസ് സി എന്തുകൊണ്ടാണ് കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നതിന്റെ റീസൺ, ഒരു സിവിൽ സർവീസിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ വരുന്നു, പരീക്ഷ എഴുതുന്നു, റാങ്ക് കൊണ്ടുപോകുന്നു. അതിന്റെ പ്രധാനപ്പെട്ട റീസൺസ് ഒന്ന് ഇതാണ്. പക്ഷെ ട്രഡീഷണൽ ആയിട്ട് പി എസ് സി മാത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് കിട്ടുന്നില്ല. പക്ഷെ ഇനി മുതൽ നിങ്ങളും ഇത് പഠിച്ച് തുടങ്ങണം. റിസോഴ്സ് എല്ലാം നമ്മുടെ മുൻപിൽ തന്നെയുണ്ട്. പുതിയ പാറ്റേണിൽ പഠിക്കാന്ന് വെച്ചാൽ ഇത് ഇത്ര ഈസിയാണ്. അല്ലെങ്കിൽ ഇത്ര റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊന്നും പണ്ട് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. അതൊരു ഭാഗ്യത്തിന്റെ മാത്രം കളിയായിരുന്നു. പക്ഷെ ഇപ്പം റിസർച്ച് ബേസ്ഡ് ആയിട്ട് സയന്റിഫിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങളൊക്കെ കൃത്യമായി പരീക്ഷയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ പഠിച്ചിട്ട് എക്സാം ഹാളിലേക്ക് പോകുന്നതാണ്. അപ്പൊ എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സൈസ് ഇൻസ്പെക്ടർ, ജയിൽ സൂപ്രണ്ടന്റ് പരീക്ഷയിലൊക്കെ റാങ്ക് കിട്ടിയതിന്റെ മെയിൻ റീസൺസും ഈ ടെക്നിക്സ് തന്നെയാണ്. ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ് മറ്റൊരു പി എസ് സി ചോദ്യം. സീത zero five nine bar two thousand twenty four ഈ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ് അല്ലേ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും പി എസ് സി അതിന്റെ കരിയറിൽ ചോദിച്ചിട്ടില്ല. ചോദ്യം എന്താണ്? താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൾട്ടിവേഷൻ ഉൾപ്പെടാത്തത്? ഇപ്പൊ in situ sorry in situ conservation. ഇപ്പൊ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കുന്ന രണ്ട് രീതിയിൽ സംരക്ഷിക്കാം. ഇൻസിറ്റു, ഒരു സസ്യജാലം കാണുന്ന സ്ഥലം, ഇപ്പം വന്യജീവി സങ്കേതങ്ങളൊക്കെ ഇല്ലേ, അവിടെ വെച്ച് അവരെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് കൂട്ടിനകത്തിടാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പാർപ്പിക്കാം. അതാണ് എക്സിറ്റ്. എക്സിറ്റ് ചെയ്യുക, അവിടുന്ന് എക്സിറ്റ് ചെയ്ത് പുറത്ത് കൊണ്ടുവന്ന് മറ്റൊരു സ്ഥലത്ത്, സൂ ഒക്കെ അതിന് എക്സാമ്പിൾ ആണ്, അവിടെ കൊണ്ടു ചെന്നിട്ട് സംരക്ഷിക്കാം. അപ്പൊ ഈ ചോദ്യം പി എസ് സി ചോദിച്ചതാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി പതിനൊന്നില് യു പി എസ് സിയും ഇതേ മാതൃകയിലുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൽ ഏതൊക്കെയാണ് ഇൻസിറ്റു മെത്തേഡിലുള്ളത് അല്ലാത്തതെന്നാ ചോദ്യം. അതായത് ഇവിടെ ഇൻസിറ്റു ഏതാണെന്ന് ചോദിച്ചെങ്കിൽ ഇവിടെ ഇൻസിറ്റു അല്ലാത്തത് എന്നാ ചോദ്യം. ഇവിടെ ഇപ്പം ഇരുപത്തി ഏഴാമത്തെ ചോദ്യത്തിന് ഉത്തരം സി ആണ്. ജീൻ ബാങ്ക് എന്ന് വെച്ചാൽ അത് എക്സിറ്റു ആണ്, ഇൻ സൈറ്റിലല്ല, സൈറ്റിന് പുറത്താണ്. നമ്മുടെ ജീൻസ് എടുത്തുകൊണ്ട് ഒരു കോൾഡ് സ്റ്റോറേജ് സ്റ്റോർ ചെയ്യും, അവിടെ സൂക്ഷിക്കും. അത് എക്സിറ്റു ആണ്, ഇൻസിറ്റു അല്ല. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് വരും? ഇതിനകത്ത് ഇൻസിറ്റു അല്ലാത്തതെന്നാണ് സിവിൽ സർവീസ് ചോദിച്ചത്. പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. മനസ്സിലായി? യു പി എസ് സിയിൽ ഈ ചോദ്യം വർക്കൗട്ട് ചെയ്ത ഒരാൾക്ക് മറ്റേതിനുള്ള കണ്ടന്റ് ടെക്നിക്ക് കിട്ടും. സോ ഇതിനകത്ത് ആ യെസ്, ബൊട്ടാണിക്കൽ ഗാർഡൻ എക്സിറ്റു ആണ് അല്ലെ. കാട്ടിൽ നിന്ന് ചെടിയിലേക്ക് പറിച്ചുകൊണ്ട് പോയി നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് സ്ഥാപിക്കുന്നത്. അത് എക്സിറ്റു കൾട്ടിവേഷൻ ആണ്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ ചോദ്യത്തിന്റെ സോഴ്സ് നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഇതുപോലെ തന്നെ എക്സ്ട്രീംലി ചലഞ്ചിങ് ആയിട്ട് പി എസ് സി അടുത്ത കാലത്ത് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഭാരതരത്നയെ സംബന്ധിച്ച് ചോദിച്ച ചോദ്യമാണ്. നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ പരീക്ഷയിൽ വന്നിട്ടുള്ളതാണ്. ഈ ചോദ്യം ഇതേപോലെ രണ്ടായിരത്തി യെസ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണെന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സിവിൽ സർവീസ് പ്രിലിംസിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഒരു കുത്തോ കോമയോ പോലും മാറിയിട്ടില്ല. ഇവിടെ not correct ഏതാന്ന് ചോദിച്ചു, ഇവിടെ കറക്റ്റ് ഏതാണെന്ന് ചോദിച്ചു. പക്ഷെ ഇതിന്റെ ആൻസർ കീ രണ്ടിനും ഒന്നാണ്. കാരണം പി എസ് സിയുടെ ഇതിന്റെ ആൻസർ കീ തെറ്റായിരുന്നു. അപ്പൊ ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത്ര സീരിയസ് ആയി പി എസ് സി പരീക്ഷയെ സമീപിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഉറപ്പായും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പഠന നിലവാരം എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയാൻ പറ്റും. കാര്യം നമ്മൾ മത്സരിക്കുന്നത് മറ്റാരോടുമല്ല, നമ്മളോട് മാത്രമാണ്. ആ മത്സരത്തിൽ നിങ്ങൾ തോറ്റുപോകരുത്. ഇന്നലെ നിങ്ങൾ പഠിച്ചതിനേക്കാളും ഒരു ഫാക്ട് അല്ലെങ്കിൽ രണ്ട് ഫാക്ടെങ്കിലും കൂടുതൽ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് വിജയം. നിങ്ങൾ തൊട്ടപ്പുറത്തിരിക്കുന്ന വ്യക്തിയുമായിട്ടോ മറ്റൊരു ഇൻഡിവിജ്വലുമായിട്ടോ അല്ല മത്സരിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ കോമ്പറ്റീഷനും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം എന്തിനൊന്ന് കൃത്യമായിട്ടും പറയാം. Because നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ തന്നെ പുതിയ പാറ്റേണിലുള്ള പി എസ് സിക്ക് എങ്ങനെ പഠിക്കണം, ഏത് സോഴ്സ് ഉപയോഗിക്കണം, എന്ത് ടെക്നിക്സ് ആണ് ഉപയോഗിക്കേണ്ടത്, ഷോർട്ട് കട്ടുകൾ എന്തൊക്കെ, ഇതൊരു ഷോർട്ട് കട്ടാണ്, അതുപോലെ ഷോർട്ട് കട്ടുകൾ എന്തൊക്കെയെന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ കിട്ടും. ഇതൊക്കെ ഒരു അഫോർഡബിൾ കോഴ്സസിന്റെ സ്ട്രക്ചറിൽ പഠിക്കാനാണെങ്കിൽ ധാരാളം കോഴ്സസ് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിപ്പം അൺലിമിറ്റഡ് വാലിഡിറ്റി കോഴ്സസിന് പലതിനും. കാര്യം എക്സാം എന്നാണോ അതുവരെ, കാര്യം പി എസ് സി ചിലപ്പോൾ എക്സാം മാറ്റി വയ്ക്കും അല്ലേ. അപ്പൊ ഒരിക്കലും നിങ്ങളുടെ ഒരു രൂപ പോലും എക്സ്ട്രാ വാങ്ങിക്കാത്ത രീതിയിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നത് അതുപോലെ തന്നെ ഇന്റൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് എക്സാം വരെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ബാച്ച് സജ്ജീകരിച്ചിട്ടുള്ളത്. കാര്യം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് ഞങ്ങളുടെ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്ത ബാച്ച് ഇപ്പോഴും റണ്ണിങ് ആണ്. കാര്യം എന്താണ്, എക്സാം വരെ അവരുടെ ക്ലാസ്സസ് കിട്ടും. കാര്യം ഒരു വർഷം മാത്രം വാലിഡിറ്റി കൊടുത്താലുള്ള പ്രശ്നം എന്താ, പി എസ് സിയുടെ കാര്യമാണ്. ചിലപ്പോൾ എക്സാം കുറച്ചുകൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആയിരിക്കും എന്താ പറയാ പെട്ടുപോകുന്നത്. പക്ഷെ ആ രീതിയിലല്ല നമ്മുടെ ബാച്ചസ് ഉള്ളത്. ഡിഗ്രി ലെവൽ മെയിൻസിന്റെ ബാച്ചസ് ആണെങ്കിൽ പോലും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇത്തരത്തിൽ പുതിയ പാറ്റേണിൽ ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്തും അതിനോടൊപ്പം ഹാർഡ് വർക്ക് ഒരിക്കലും നമുക്ക് എന്താ പറയാ ഒഴിവാക്കാൻ പറ്റില്ല. നന്നായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. കാര്യം ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ തന്നെയാണ് ഡിഗ്രി ലെവലിനാണെങ്കിലും എൽ ഡി സിക്കൊക്കെ ആണെങ്കിലും തയ്യാറെടുക്കുന്നത്. അവരുടെ ഒപ്പം നമുക്ക് തയ്യാറെടുക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് വരുന്ന മോട്ടിവേഷനും മെന്റർഷിപ്പ് സപ്പോർട്ടും എല്ലാം ഞങ്ങൾ തരുന്നതാണ്. നിങ്ങൾക്ക് ബാച്ചസിന്റെ ഡെമോ ബാച്ചസ് ആവശ്യപ്പെട്ടേക്ക് നിങ്ങൾക്ക് അതും കിട്ടും. കാര്യം ഞങ്ങളുടെ ഞങ്ങളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അത്രയും കോൺഫിഡന്റ് ആണ്. ഡെമോ ബാച്ചസ് കാണുക, നിങ്ങൾ ആ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം അഡ്മിഷനിലേക്ക് വന്നാലും മതിയാവും. കാര്യം അത്രയും കോൺഫിഡന്റ് ആണ് ഞങ്ങൾ ഞങ്ങളുടെ അധ്യാപകരുടെ ക്ലാസ്സസിന്റെ കാര്യത്തിലും പി ഡി എഫ് നോട്ട്സിന്റെ കാര്യത്തിലും ഒക്കെ. സോ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങളുടെ പഠന നിലവാരം സ്വയം വിലയിരുത്തുക. ഈ പറയുന്ന പോലെ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവാൻ മടിക്കരുത്. ഇഷ്ടംപോലെ കണ്ടന്റ് അത് ഡെയിലി തരുന്നുണ്ട്. കുറേയൊന്നുമില്ല, സെലക്ടഡ് ആയിട്ട് ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് കണ്ടന്റ് തന്നെയാണ് തരുന്നത്. അതാകുമ്പോഴത്തേക്കും ഡെയിലി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരം മറ്റൊരു തലത്തിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you, bye.